DJY.
തിരുവാവണിരാവ് മനസാകെ നിലാവ്.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഓണാശംസകൾ എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇതേ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാപ്പ് കുടിക്കാൻ പോവാം. അപ്പോൾ ലിജി എന്താ കഴിച്ചതെന്ന് വെച്ചാൽ മുട്ടയും, നിങ്ങൾ വീട്ടിൽ കണ്ടാണെങ്കിൽ മുട്ടയും പഴമാണ് ലിജി കഴിച്ചേട്ടോ. അപ്പോഴും നമ്മുടെ ബാക്കിലുള്ള സായിച്ചേട്ടൻ വന്നിട്ട് നമുക്ക് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ വേണമെന്നൊന്ന് ചോദിച്ചു രാവിലെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇഡ്ഡലി സാമ്പാറും കഴിച്ചു, അതുകൊണ്ട് എനിക്ക് വേണ്ട. പിന്നെ ലിജി ഇഡ്ഡലി സംഭവങ്ങളൊന്നും കഴിക്കൂല. അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പഴവും അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മേളത്തെ ഇത്ത നമുക്ക് ഇതേ അപ്പവും നല്ല ചമ്മന്തിക്കറിയും പിന്നെ ഒരു തക്കാളി ചട്നിയും കൂടെ കൊണ്ടു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു. ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുക. ലിജിക്ക് പിന്നെ ദേ, രണ്ട് മുട്ടയും കഴിച്ച് രണ്ട് ഏത്തക്കയും കഴിച്ചു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ വിശേഷം. അപ്പോൾ പിന്നെ രാവിലെ എനിക്ക് കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വീട് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യാൻ പോകും. ഇന്ന് തിരുവോണമായിട്ട് ഇന്ന് ക്ലീനിങ് ഒന്നും പാടില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മളിപ്പം തിരുവോണം അങ്ങനെയൊന്നും വലിയ പരിപാടി ഇന്ന് എന്തായാലും ഇല്ല. കാരണം നമ്മൾ സദ്യ ഒരുക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല. അമ്മയൊക്കെ വരുമ്പോഴത്തേന് ഞങ്ങൾ വിചാരിച്ചു, ഞാൻ ലിജി കൂടി ഇന്നലെ പ്ലാൻ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ചോറ് വെക്കുന്നു, കറി വെക്കുന്നു, സാധനങ്ങളൊക്കെ വെക്കാമെന്നാണ് കരുതിയത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ചെയ്യുമ്പോഴേ ലിജിനെ കുളിപ്പിക്കണം, പിന്നെ ഡ്രസ്സ് അലക്കാനായിട്ട് ഇന്നലെ മുക്കി വെച്ച് പോയി. അപ്പം അതലക്കണം. അപ്പം ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഇന്നത്തെ ദിവസം തീരെ ജോലി സമയം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കരുതി അവർ വരുമ്പോഴത്തേന് പുറത്തുനിന്ന് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് നമ്മൾ ചോറ് വെക്കാം, രാത്രിത്തേക്ക് ചോറ് ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് രാത്രി കഴിക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ പ്ലാനൊക്കെ മാറ്റി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊച്ച് കുളിച്ച് റെഡിയായി. അടിപൊളി കോസ്റ്റ്യൂമാണ് ലിജിയുടെ. പാൻറ്റ് ലിജി കഴിച്ച പഴത്തൊലി ഇതൊക്കെ കിടക്കുന്നുണ്ടോ, എടുത്ത് എറിയവള്. അപ്പം ഇത് നമുക്ക് ലിജിക്കൊരു ഗിഫ്റ്റ് കിട്ടിയാണ് കേട്ടോ സംഭവം. ഓണത്തിൻ്റെ ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാണ് കേട്ടോ ഇത്. പിന്നെ പാൻറ്റ് നേരത്തെ വാങ്ങിയൊരു പാൻറ്റുമാണ്. ഒരു അഞ്ചാറ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ ഓണത്തിന്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഓരോ ജോഡി ഡ്രസ്സുകൾ ഒരു ചേച്ചി പുറത്തുനിന്ന് അയച്ചു തന്നു. പിന്നെ ഇന്നലെ രശ്മി എന്ന് പറഞ്ഞ ചേച്ചി പുറത്തുനിന്ന് ലണ്ടനിൽ നിന്ന് അവിടുന്ന് നമുക്കെല്ലാവർക്കും പറ്റിയ കുറേ ഡ്രസ്സുകളൊക്കെ അയച്ചു തന്നു. പക്ഷേ അതിൽ ആ അയച്ച ഡ്രസ്സ് ലിജിക്ക് പാകമല്ല കേട്ടോ. അപ്പം എനിക്ക് പാകമാണോന്നോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ അമ്മയൊക്കെ വന്നാലേ അറിയാൻ പറ്റുള്ളൂ. കാരണം അമ്മയൊക്കെ അവിടുന്ന് കൊണ്ടുവരുന്നേ ഉള്ളൂ, ആ വീട്ടിലൊക്കെ കൊറിയർ വന്നത്. പിന്നെ ഇന്നലെ വന്ന ലിസി എന്ന് പറഞ്ഞ അമ്മ ഞങ്ങൾക്കൊക്കെ, എനിക്കും അച്ഛനും മുണ്ട്, പിന്നെ ലിജിക്ക് ഡ്രസ്സ് വാങ്ങിക്കാൻ ഇതൊക്കെ കൊടുത്തിട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ചിപ്സും ഓണത്തിൻ്റെ കുറേ സാധനങ്ങളും ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അമ്മ. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഓണമൊക്കെ ഈ പ്രാവശ്യം ഭയങ്കര കളറായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ സംഭവം. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കുറച്ച് കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത് കേട്ടോ. അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പം ദേ ഞാൻ കാപ്പി ഒന്ന് കുടിക്കട്ടെ. കാപ്പി കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വീടൊന്ന് ഫുൾ ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കാൻ പോവാം. ലോഷനൊക്കെ ലോഷൻ അപ്പുറം ഇരിപ്പുണ്ട്. ലോഷനൊക്കെ ഒഴിച്ച് ഫുൾ ക്ലീൻ ചെയ്യാൻ പോവാം. കാരണം അവർ വരുമ്പോഴത്തേനും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യട്ടെ. ഇവിടെ കുറച്ച് അലമ്പ് സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ അന്നേരത്ത് പുറത്തിട്ട് കത്തിച്ച് വൃത്തിയാക്കി ഇതാക്കണം. അത് ഇച്ചിരി ഭയങ്കരമായ ജോലിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുളിക്കാതെ തന്നെ ഇരിക്കുന്നത്. അപ്പം ഞാൻ കാപ്പി കുടിച്ചിട്ട് വരാം ഫ്രണ്ട്സേ. Bye bye.
അടുക്കളയൊക്കെ റെഡിയാക്കി ഇനി കുറച്ച് ഡ്രസ്സെല്ലാം കണ്ടേ തറയിലെടുത്തിട്ടേക്ക് കേട്ടോ. അപ്പം ലിജി കൊച്ചിന് പണി കൊടുക്കാം നമുക്ക്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് നമ്മൾ ഓരോരുത്തരായിട്ട് ഓണമായിട്ട് ഓരോരുത്തർ വിളിച്ചോണ്ടിരിക്കട്ടോ. പണി കൊടുക്കാന്ന് വെച്ചാൽ ഈ കിടക്കുന്ന തുണിയൊക്കെ ലിജിനെ കൊണ്ട് മടക്കിപ്പിക്കാൻ പോകട്ടോ. ഇത് മടക്കണായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആ ജോലി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. അമ്മ അച്ഛനെയൊക്കെ വിളിച്ചിട്ട് രാവിലെ തൊട്ട് കിട്ടുന്നില്ല. ട്രെയിനിൽ കയറിയെന്നാണ് പറയുന്നത് ഇല്ലേ ലിജി? അങ്ങനെ ഞാനിപ്പോൾ റെയിൽവേ പോലീസിനെ വിളിച്ചു. റെയിൽവേ പോലീസിനെ വിളിച്ചിട്ട് ഇത് കണക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞ്, അല്ല അറിയുന്നില്ല എവിടെയാണെന്ന് അറിയാമെന്ന്. അപ്പോൾ ആ പുള്ളി ഭയങ്കര കേട്ടോ, ഭയങ്കര അല്ല നല്ല മനുഷ്യനില്ലേ. ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞേ, സാധാരണ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അവർ അതവനകത്തുണ്ടാവുന്നൊക്കെ പറയും. പുള്ളി എൻ്റെ ഫോൺ നമ്പർ വാങ്ങിയിട്ട് തിരിച്ച് വിളിച്ചെന്നെ. തിരിച്ച് വിളിച്ച് പുള്ളി തിരക്കിയപ്പം ഷൊർണൂർ എത്തിയിട്ടുണ്ട് ട്രെയിന്, അതിലുള്ള ഏതിലും റെയിൽവേ പോലീസുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ TTRട്ടോ ചെയ്യാം, അതിൻ്റെ കൂടെ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കൂടെ ഒന്ന് തിരക്കാനും കൂടി പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് തിരക്കാനും കൂടി പോവാണ്. അപ്പം ഞാൻ കുളിക്കുന്ന സമയത്ത് ലിജി ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ അവൾക്കൊരു പണിയും കൂടിയാവും, എനിക്ക് അത്രയും പണി കുറയുകയും ചെയ്യും അല്ലേടി? ചെയ്യണേ. അമ്മ അച്ഛനെയും ട്രെയിനിൽ കാണാൻ പറ്റില്ല പറഞ്ഞ് റെയിൽവേ പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അഫീനാർ എന്ന് പറഞ്ഞൊരു സാറ് കേട്ടോ, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ അഫീനാർ എന്ന് പറഞ്ഞൊരു സാറ് നമ്മളെ ഇപ്പം വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛനും അമ്മയും ഷൊർണൂർ സ്റ്റേഷനിൽ അവിടെ വെച്ചിട്ട് അവിടുത്തെ പോലീസുകാർ പോയിട്ട് ആളവിടെ ഉണ്ടെന്ന് കൺഫേം ചെയ്തിട്ട് വിളിച്ചേട്ടോ. അച്ഛനെ അമ്മേനെയും വിളിച്ചിട്ട് രണ്ട് ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അച്ഛനെ അമ്മേനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു ടെൻഷൻ, ഇപ്പോൾ എന്താ പറ്റിയെന്ന് അറിയാൻ വയ്യ. രാവിലെ തൊട്ട് നമ്പർ കിട്ടുന്നില്ല. അപ്പോൾ അളിയനും അവിടുന്ന് വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ ഓരോരുത്തർ വിളിച്ചോണ്ടിരിക്കും, ഇവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ സാധാരണയായിട്ട് ട്രെയിനിലല്ലേ ഫോൺ ഓഫായി പോകുന്നത്. പിന്നെ എല്ലാവരും ഇങ്ങനെ വിളിച്ചപ്പോൾ എനിക്കൊരു ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാകുന്ന സോഴ്സൊക്കെ വെച്ചിട്ടല്ലേ ലിജിച്ചിരിക്കുന്നത് കേട്ടോ. അത് പറഞ്ഞപ്പോൾ അപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന സോഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ പോലീസിൽ അന്വേഷിച്ചതാണ്. പോലീസിൽ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ പോലീസ് റെയിൽവേ പോലീസ് നേരിട്ട് പോയിട്ട് ട്രെയിനിൽ പോയി കൺഫേം ആക്കി അവിടെ ആളുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പോലീസിൻ്റെ സേവനം നമ്മൾ ഒന്നുകൂടി പ്രയോജനപ്പെടുത്തിയ റെയിൽവേ പോലീസിൻ്റെ സംവിധാനം എത്രത്തോളം ഫാസ്റ്റാന്നുള്ളതും കൂടെ മനസ്സിലായില്ലേ. ഒരാളെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ ആ റെയിൽവേ ഏത് സ്റ്റേഷനിലൊക്കെ നമ്മൾ എത്താൻ പോകുന്നത് ആ സ്റ്റേഷനിലെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുക, RPFൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ വിളിക്കുക.
നല്ലതാണ്.
ആ സാറ് നല്ല
ഇതുള്ളത്.
നല്ല സഹകരണമുള്ള സാറ് അഫീനാർ എന്നാട്ടോ സാറിന്റെ പേര്, അഫീനാർ അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞേ? ആ അവള് കേട്ടില്ല, അഫീനാർ എന്നാട്ടോ.
എനിക്കറിയില്ല.
അപ്പം ഇതിലെ തുണി അലക്കിക്കൊണ്ടിരിക്കുക, സോറി തുണി മടക്കിക്കൊണ്ടിരിക്കുക. ഞാൻ അവിടെ ഒരു പണി നിന്നോണ്ടിരുന്നപ്പോഴാണ്, തൂത്തോണ്ടിരുന്നപ്പോഴാണ് സാറ് വിളിച്ചത്. എന്താടി
സ്പീക്കർ.
കേട്ടില്ല? സ്പീക്കർ ഇടാൻ പറഞ്ഞായിരുന്നോ?
പനി.
ഞാൻ കേട്ടില്ല. എനിക്കവിടെ സ്പീക്കർ ഇടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ കേട്ടില്ല സ്പീക്കർ ഇടാൻ പറഞ്ഞ കാര്യം. അപ്പൊ എന്തായാലും പെട്ടെന്ന് കുളിച്ച് 12 മണിയാകുമ്പോൾ പോകുന്നു, 12:45 അവർ വരും. പിന്നെ ട്രാഫിക് കടന്നിട്ട് അങ്ങ് സ്റ്റേഷനിൽ ചെല്ലണ്ടേ. അപ്പൊ അതുകൊണ്ട് ലിജി തുണി അലക്കട്ടെ, തുണി മടക്കട്ടെ, ഞാൻ പോയിട്ട് വരാം.
എടാ, ഓട്ടോയ്ക്ക് വരാൻ പറഞ്ഞാൽ അവരോട്.
ഓട്ടോയ്ക്ക് വരാമോ?
അപ്പം ഞങ്ങളിന്ന് പോകണില്ല കേട്ടോ അവരെ വിളിക്കാൻ. അവർ ഓട്ടോയ്ക്ക് ഇങ്ങോട്ട് വരുത്താം. എൻ്റെ സഹിത്തിന്റെ വീട്ടിലേക്ക് ചെല്ലാനായിട്ട് സഹിത്ത് വിളിക്കാൻ വന്നു കേട്ടോ ഞങ്ങളെ ഓണത്തിന്. അപ്പോൾ ഞങ്ങൾ ഓണത്തിന് ഫുഡ്.
ഓണത്തിന് ഫുഡ്. ഇതെല്ലാം തലയിണ കവറാണല്ലോ അല്ലേ?
അപ്പം ലിജിനെ കുറച്ച് നേരം ഒന്ന് കിടത്തട്ടെ, അവൾക്ക് ക്ഷീണം, ഡ്രസ്സ് മടങ്ങി കുഴഞ്ഞു പോയി.
എന്നിട്ട്
ഉറക്കം വരിക. അതിഥികളല്ല, നമ്മുടെ ഓണമായിട്ട് ആൾക്കാരെത്തി കേട്ടോ. അപ്പുറം വന്നിട്ടാ പെട്ടെന്ന് എത്തിയില്ലേ ലിജി? ആ, ഞാൻ കുളിക്കാൻ ഒരു മോട്ടർ ഇട്ടേക്കോലം ദൈവമേ. ആ, ഓഫാക്കി. അപ്പോൾ നമ്മുടെ ഓണമായിട്ട് ആൾക്കാരെത്തി. സ്വന്തം വീട്ടിൽ ഓണം ഉണ്ണാതെ ലിജിയാൻ്റിയുടെ കൂടെ ഓണം ഉണ്ണാനായിട്ട് ഓണം കൊള്ളാനായിട്ട് വന്നു കേട്ടോ. ദേ, ദേ, ദേ. ആ, ഇത് ഓണക്കോടിയാണോ? അടിപൊളിയാണ്. ഇനിയിപ്പോ ഓണക്കോടി വേണ്ടല്ലോ.
ദുബായിലോ ദുബായോ
സൂപ്പറാണല്ലോ.
എന്തോ ഇനി.
ദുബായോ ദിക്കൂട്ടം
ആരുടെ മൊത്തം പാൻറ്റുകാരാണല്ലോ.
ദുബായിലോ ദുബായിലോ
സൂപ്പറായല്ലോ, പാൻറ് അടിപൊളിയാണല്ലോ.
പാന്റ് അത് അമ്മ എടുത്തതാ.
എവിടുന്നാ നിങ്ങളെ NC മാളിൽ എടുത്തണോ?
NC മാളിന്ന്.
കൊള്ളാലോ. ഏത് പിള്ളേര്?
നല്ല
ആ,
എന്ത് കഴിക്കുന്നു?
കഴിക്കുന്നത് ചക്കര വരട്ടി.
മുടി ഇത്രയും വാരിക്കെട്ടാറായോ?
പിന്നെ ഇപ്പൊ രണ്ട് കൊമ്പായിട്ടാ പോണേ ആശുപത്രിയിൽ.
എന്നത്
രണ്ട് കൊമ്പ് വെച്ചോണ്ടാ പോണേ അല്ലേ? എന്തേലൊക്കെ വാങ്ങിച്ചോണ്ട് വരണ്ടേ ഓണായിട്ട് വന്നപ്പോ?
ട്രെയിനിൽ ഇരുന്ന് എനിക്കൊരു ബിസ്ക്കറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. അത് മാത്രമേ ഇരിപ്പുണ്ട്.
ഏ,
എന്താ തിന്നാതെ അല്ല തിന്നാതെ തിന്നാത്ത എന്താ
അപ്പൊ റെഡിയാവും. നമ്മൾ സൈത്തിന് അങ്ങോട്ട് പോവാം. സൈത്തിനവിടെ പോയി സദ്യ കഴിച്ചിട്ട് വരാം. സദ്യയല്ല, സാധാ സദ്യ ഇല്ലെന്നാ പറഞ്ഞ. അവനിവിടെ ഇത്ര നേരം ഇവിടെ നിൽക്കുമായിരുന്നു. ആ, ഇപ്പൊ അങ്ങോട്ട് പോയുള്ളൂ.
അതെന്താ?
സദ്യ സദ്യ സദ്യ.
തുണി കഴുകി മടക്കിയതാണോ?
ആ, തുണി മടക്കിയതാ, രുചി മടക്കിയതായിരുന്നു. അപ്പൊ ദേ ആ ഇന്നലെ നമ്മുടെ ലിസി എന്ന് പറഞ്ഞ അമ്മ വന്നപ്പോ കൊണ്ടുവന്ന ശർക്കര വരട്ടി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തുവാ അത്? ഇന്നലെ ഒരു അമ്മ കൊണ്ടുവന്നേ, ലിസി എന്ന് പറഞ്ഞൊരമ്മ.
ഞാൻ കഴിച്ചു രാവിലെ.
രാവിലെ മേളിത്ത അപ്പം കൊണ്ടുവന്നു.
ആണോ?
ഞാനപ്പം കഴിച്ചു. ഇവള് 2-3 പഴവും 2 മുട്ടയും, 2 പഴം 3 പഴം
കമ്മലെന്തിയേ? ഊരി വെച്ചോ?
അമ്മ ജോലി വെച്ച്.
എന്നാ കുളിക്കടാ, പോയി കുളിക്ക്. ട്രെയിനിൽ വന്നല്ലേ. അപ്പം അവർ കുളിച്ചിട്ട് വരട്ടെ. കുളിച്ചിട്ട് വരുമ്പോഴത്തേന് ഞങ്ങൾ കണ്ണൊക്കെ എഴുതി വൃത്തിയായിട്ട് വരാം കേട്ടോ. കണ്ണൊക്കെ എഴുതി പൗഡറൊക്കെ ഇട്ട് സെറ്റപ്പായിട്ട് വരാം. എന്നിട്ട് നമുക്ക് സൈത്തിന്റെ വീട്ടിലോട്ട് പോയിട്ട് ഓണം സദ്യ കഴിച്ചിട്ട് വരാം. നാളെ മുല്ലപ്പൂ വേണോ? നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ. ആ പെട്ടെന്ന് റെഡിയാവും. കുളിക്കുന്നോ? എന്നാ കേറി.
അവന്മാരൊന്ന് ഞാൻ കുളിക്കട്ടെ.
അമ്മാരെ കുളിപ്പിര്.
അവന്മാരെ കുളിപ്പിച്ചില്ല രാവിലെ.
എന്നാ അമ്മാരെ കുളിപ്പിര്.
തോർത്തവിടെ കാണണം.
ഞാൻ മുകളിൽ കെട്ടിയത്, അമ്മ എടുത്ത് ബാക്കിൽ കെട്ടി.
രണ്ടൊന്ന് ചെറിയ ചെറിയ സൈഡിൽ നിൽക്കണം.
പോവാം. അപ്പൊ ഞങ്ങൾ പോയിട്ട് ഓണം ഉണ്ടിട്ട് വരാവേ. എന്റെ കോസ്റ്റ്യൂം അപ്പൊ ഞങ്ങള് സൈത്തറോടെ വീട്ടിലെ ഓണം, ഞങ്ങള് സൈത്തറോടെ വീട്ടിലെ ഓണത്തിന്റെ ഓണാഘോഷത്തിന് പോകട്ടോ. നല്ല മഴ വരുന്നുണ്ട്. ഇത്രയും തള്ളി എൻ്റെ ഊപ്പാട് വന്ന്. ഇപ്പൊ എൻ്റെ കോസ്റ്റ്യൂം ഞാൻ അവിടെ ചെന്നിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഇല്ലടാ അപ്പാ ശ്രീകൊണ്ടാ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ദേവനെ ഞാൻ ഏൽപ്പിച്ചതാ വീഡിയോ എടുക്കാൻ, അവൻ അതുവഴി അങ്ങ് പോയി. ഇവിടെ എല്ലാം പൂവിട്ട് വെച്ചേക്കുന്നടാ. ആ ഇത് വെറൈറ്റി ആണ്, ഫസ്റ്റ് ടൈം കാണുന്നത് അല്ലേ? ഇത് നോക്കാം ദേവ, ശ്രീകുട്ടാ പൂക്കിട്ടേക്കല്ലേ. ഈ പൂവിട്ട് ആരാണ്? പൂക്കളിട്ട് വെച്ചേക്കുന്നുണ്ടോ? ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതിനെ ഇങ്ങനെ ആനയിച്ച് വെക്കോട്ടോ. ഇത് കൊള്ളാം, സംഭവം കൊള്ളാം. നോക്കട്ടെ, ഇത് നോക്കിയേ.
പിന്നെ ചാണകം വെച്ച് അങ്ങനെ
ഇത് ഇവിടുന്ന് ഒരു പൂക്കളം, ഇവിടെ ഒരു പൂക്കളം, ഇവിടെ ഒരു പൂക്കളം, പിന്നെ ഇവിടെ ഒരു പൂക്കളം.
പിന്നെ അവിടെ വലിയ
ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ കയറാനില്ലേ? എന്നാ പിടി ശ്രീക്കുട്ടാ. അപ്പുറത്ത് അവൻ മാത്രം പിടിച്ചാൽ മതിയല്ലോ, ദേവനോട് പിടിക്കാ. വലിച്ചു മോളോട് പിടിച്ചോ, പൊക്കണ്ട. വലിച്ചു മോളോട്.
സോറി,
അത് പിടിക്കണ്ട പിടിക്കണ്ട, വിട്ടോ വിട്ടോ.
ഞാൻ ഇത് വിടണ്ട.
അല്ല, ഇത് ബാക്കിയല്ല. ഓക്കെ, സോറി, പേടിച്ചു പോയി. ആ കുഴപ്പമില്ല, വാ. ഇവർക്ക് പരിചയക്കുറവുണ്ടായി, പരിചയസമ്പന്നരല്ലല്ലേ.
സോഫ നിൽക്കണം വേണ്ടല്ലോ.
പിന്നെ വാങ്ങുന്നേ, നിങ്ങൾ കഴിച്ചോ?
ആ പോയി.
നിങ്ങൾ കഴിയാ വാ.
കഴിച്ചു.
കറി ഈ ഇലക്കകത്തോ? ആ, ഇലക്കി തരാം, ഇലക്കി തരാം. ഇങ്ങനെയാണോ?
അമ്മ ഇത് പായസത്തിനല്ലല്ലോ, വെള്ളത്തിനെടുത്ത് വെക്കോ?
വിജയ ആന്റിക്ക്
ആ, വേറെ ഗ്ലാസ് എടുത്തോ, ഗ്ലാസ് എടുത്തോ, ഗ്ലാസ് എടുത്തോ.
ഗ്ലാസ്.
ഇത് കൈ പിടിക്കാൻ
ഇതാണോ? കൈ തരാം, കൈ തരാം.
മാമ, ദേ ഇവിടെ ഒരു അത്തപ്പൂ, ഇവിടെ ഒരു അത്തപ്പൂ ഇട്ട് വെച്ചു.
ഭയങ്കരമായ പടമില്ലേ?
ആ.
അത് തീരാകുമ്പോ അവിടെയും കൊണ്ടുപോയിടും. ഏ പായസം
പായസം തരാൻ പറയാൻ എന്നോട് ചോദിച്ചടാ, എന്നോട് പറഞ്ഞാ.
ഇതാ വരുന്നത്.
അല്ല, പറഞ്ഞു.
അപ്പൊ പാത്രം എടുത്ത് മാറ്റണം. പാത്രം കൊണ്ട് വീഡിയോ ഉള്ള. അപ്പൊ ക്യാമറ എന്ത് ചെയ്യണം? ആ പാത്രം എടുത്ത് മാറ്റണോ? അല്ല വേറെ ആരും ഒന്നും മാറ്റിട്ടോ.
ആ ചോറിന് മാത്രം എടുത്തേ.
എന്ത്
ഉം.
നീ കഴിച്ചില്ല? മതിയോ?
ഞാൻ കഴിച്ചാ കഴിച്ചു.
എന്നാ മാമ.
അമ്മ കഴിച്ചില്ല.
എന്താ
അമ്മ കഴിച്ചില്ല തീരെ?
പായസോ?
ആ, ഇവൻ ഫുള്ള് വീഡിയോ എടുക്കലാണല്ലോ, റെസ്റ്റ് ഇല്ലാതെ. ക്യാമറ സ്പേസ്
ഇനിയൊന്ന് വീഡിയോ എടുക്കല്ലേ, ഞാനൊന്ന്
ഒരുങ്ങിട്ടില്ല അല്ലേ?
ഒരുങ്ങിട്ടൊന്നും.
ഇത് ഫുള്ളും കട്ട് ചെയ്ത് എടുക്കുന്നൊക്കെ വന്ന്.
വിചാരിച്ചറിയാം.
ഇവിടെ നിന്നാ മതിയോ? പുറത്തോട്ടല്ല പിടിക്കണ്ടതാ.
അതെ, സാധാരണ ഇങ്ങനെ ഇറക്കാൻ പാടില്ല. നമ്മൾ ചില സമയം വീട്ടിലാരുമില്ല, നമുക്ക് ഒറ്റയ്ക്ക് ഇറങ്ങണമെന്ന് വെച്ചാൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇറക്കാം.
ഒരു മിനിറ്റ്.
ഇരിക്കണ്ട, പോകത്തില്ല. കണ്ടാ?
മാമന്റെ ചെരുപ്പ്.
ചൂട് എടുക്കണ്ടല്ലോ ഫുഡ് കഴിച്ചിട്ട്.
ഞാൻ പറഞ്ഞേ ഗൾഫില് കൊടുത്തൂടേനിയാന്ന്.
അന്ന് നമ്മൾ ഉണ്ണിയപ്പം എടുത്തെന്ന് ഓർമ്മയില്ലേ? ആ, അത് ഞാൻ മറന്നു, എനിക്കറിയത്തില്ല. അത് പ്രശ്നം അവിടെ ഷോപ്പ് പൂത്തറയാണ് നമ്മൾ.
പൂത്തറ.
ഇതിപ്പോ അല്ലാതെ പോയിട്ട് നമ്മ ബാക്കിയുള്ള പൂ നമ്മള് ഇല്ല,
ഇതിപ്പോ മാറ്റത്തില്ലയോ? ഇത് കഴിയുമ്പോ മാറ്റത്തില്ലേ? നാളെ ഇടോ?
നാളെ പറ്റൂല, മറ്റന്നാള്.
ഇത് നാളെയല്ല, പൂ മാറ്റും മറ്റന്നാള്. അത് കഴിഞ്ഞിട്ട് ഇത് പൊളിക്കുന്നത് കുറെ ദിവസം കഴിഞ്ഞിട്ട് ഇരുപത്തി എത്ര
പിന്നെ മകത്തിന്റെ അന്ന്
28 വർഷത്തിനോ?
മകത്തിന്
28 ഓണം കഴിഞ്ഞോ?
ആയില്യം മകം 26-ാം 27-നൊക്കെ.
28 ആയി ആ ഓണത്തിന് ഇത്
26-ാം ഓണത്തിന് എടുക്കുള്ളൂ.
പൊളിക്കുള്ളൂ.
27 മകൻ എന്നാ മകൻ നാളെ വരുന്നെന്ന്.
അതുവരെ
ആ,
ആയില്യം മകം 2 ദിവസം പോവുള്ളൂ. അതിന് മകത്തിന്റെ അന്ന് വൈകുന്നേരം പായസമൊക്കെ വെച്ചിട്ട്
അതിന്റെ മേലെ ഒഴിച്ചിട്ട് കോർണറിലിട്ട് പൊട്ടി.
മറക്കും ഇങ്ങനെ. അതാണ് മകം മറക്കുക.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോ ഓണത്തിന് ഭയങ്കരമായ പ്രത്യേകതകളാണ്. നമ്മളവിടെ ഒന്നുമില്ല. ഓണം വരിക, കടയിൽ പോയി സാധനം മേടിക്കുക, തിരുവോണത്തിന്
കഴിക്കുക.
ഇവിടെ ഓണം വിഷു
ഊണ് കഴിക്കുക, തുണി മേടിക്കുക, കുടിക്കുക, കഴിഞ്ഞു. ഓണം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇവിടെ ഭയങ്കര കോഴിക്കോടൊക്കെ നല്ല തുണി ഷോപ്പിലൊക്കെ
ഇവിടെ ഇവിടെ ഓണം വിഷു
അടുത്ത കച്ചവട
എന്താ തിരക്ക്.
ആ, എവിടെ?
തുണി ഷോപ്പിലൊക്കെ നല്ല
തുണി ഷോപ്പിലാ.
സീസണല്ലേ.
അത് ഇവിടുന്ന് ഇങ്ങോട്ട് മലബാർ ഏരിയയിലോട്ട്, ഇവിടെ കോഴിക്കോട് തന്നെ കണ്ണൂര്, അവിടെയൊക്കെ ഓണത്തിന് മറ്റേ ഇത് വരുമല്ലോ, മുത്തപ്പൻ്റെ കണക്കൊരു വേഷമിട്ട് ഓണത്തിന് ഒരാൾ വരുമല്ലോ,
ഓ,
ഓണത്തപ്പൻ.
ഓണത്തപ്പൻ. ആ, അതെ.
അവിടെ വരലുണ്ട് ചില ടൈമില്.
ഇവിടെ അത് കൂടുതലും കണ്ണൂരായിരിക്കല്ലേ ചാ?
എല്ലാരും മാവേലിയായിട്ട് വരും.
ഇവിടെ ഇടയ്ക്ക് എങ്ങാനും വരും.
അല്ലാതെ മാവേലിയായിട്ട് മാവേലിന്റെ വേഷം കെട്ടിട്ട് വരല്ലേ
അതെങ്ങനെ പോയാ നല്ല പൈസയാ.
ആ, നല്ല പൈസ, ആൾക്കാർ പൈസ കൊടുക്കുന്നു.
വരലുണ്ടേനി ചില സമയത്തൊക്കെ.
അത് കൂടുതൽ ഇവിടെ ഉണ്ടാവും, ടൗണിലൊക്കെ ഉണ്ടാവും. ടൗണിലെ എല്ലാ ഷോപ്പിലും വരും. അത് കുറച്ച് ടീമുണ്ട് അങ്ങനെ. കണ്ണൂരിന്ന്, കണ്ണൂർ തന്നെയാണ് അത്. അത് മെയിൻ കണ്ണൂർ തന്നെയാണ്.
തൃശ്ശൂരൊക്കെ നല്ലതാ തോന്നുന്നല്ലേ.
നീ എപ്പോഴാ ഇറങ്ങുന്നേ?
തൃശ്ശൂർ ഇങ്ങനെ തന്നെയാണ് കൂടുതലും അങ്ങനെ.
എടാ, എപ്പോഴാ ഇറങ്ങുന്നേ? എപ്പോഴാ ഇറങ്ങുന്നേ?
ഇപ്പൊ തന്നെ ഇറങ്ങാം.
എന്നാ അങ്ങോട്ട് വാ, ഞാൻ ഇവിടെ പയ്യെ കൊണ്ടുവിട്ടു കൊണ്ട് കിടത്തിയിട്ട് അവിടെ നിൽക്കാം.
ആ, എത്ര 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങാടി.
ഉറങ്ങാൻ ഉറങ്ങാനോ ഉറങ്ങാനോ.
പോകല്ല, ഇങ്ങനെ തിരക്കുണ്ടെങ്കിൽ പിന്നെ വരും. ഇനി എന്നാ പോയി അങ്ങോട്ട്.
അച്ഛനാ അച്ഛൻ പോയോ?
അച്ഛൻ അങ്ങോട്ട് പോയി. അച്ഛന് കിടന്നോളാൻ വയ്യ, ഭക്ഷണം കഴിച്ചിട്ട്
അമ്മാവോട് പറയുന്നില്ലേ പോവാന്ന്?
ക്യാമറമാന് പിന്നെ ക്യാമറമാന്റെ വീഡിയോ അല്ലേ.
ഫുൾ വീഡിയോയിലാ അവൻ. ആവേ പോട്ടെ,
ചവിട്ടാതെ ഇറങ്ങി. ഓ, നാളെ കടയിൽ പോകുന്നില്ലയോ?
ഇങ്ങനെ തുറക്കത്തില്ല. ഒരു സിനിമയ്ക്കൊക്കെ ബുക്ക് ചെയ്താ ഇനി റെസ്റ്റ്. അമ്മയെ കൂടെ കൊണ്ടുപോകും ഒരു സിനിമയ്ക്ക്.
അമ്മ പോകുന്നില്ല, പോട്ടെ.
ഓണില്ല, തണുപ്പുമായിരിക്കും അത്. ആ, എന്നാ ശരി, ഞങ്ങൾ പോട്ടെ.
ആ ശരി.
ഓണത്തിന്റെ ഊണൊക്കെ കഴിഞ്ഞിട്ട് സൈത്തിന്റെ വീട്ടിൽ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. ഞങ്ങളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. ഞാൻ സൈത്തിനോടൊരു വർക്കിനായിട്ട് പുറത്തു കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും By.
Bye. Bye.